ഗായത്രിയുടെ വീട്ടിൽ എന്താ ഒരു ശബ്ദം?
ആ, അവന്റെ ആ ഗുണ്ട മുറച്ചക്കനില്ലേ, അവൾക്ക് അവനെ ഇഷ്ടപ്പെട്ടെന്ന് ഉറപ്പിക്കാൻ വന്നിരിക്കാ.
എന്തോ ഉറപ്പിക്കാൻ വന്നോ?
അതെ, നിക്കുന്ന്. നിങ്ങൾ എങ്ങോട്ടേക്കാ പോകുന്നത്? അവളെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവൻ വന്നിരിക്കുന്നത്. വിട്ടേക്ക്, ഇതൊക്കെ അവരുടെ കാര്യം, നമുക്ക് പറയാനല്ലേ പറ്റൂ.
ഈ പെണ്ണിന് എന്താ പറ്റിയത്? ശരി, ഞാൻ പോവാ.
ഉം. നീ അകത്തേക്ക് വാ.
എന്റെ ചക്കരെ, നീ സമ്മതിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്നാ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഉം. ആഹാ. ഉം. നിന്റെ കൈകൊണ്ട് വിഷം തന്നാ തന്നെ തേന് പോലെ എനിക്കും. പിന്നെ ഈ ചായയെക്കുറിച്ച് പറയണോ? ദേവാമൃതം പോലെ ഉണ്ടടി. ഞാൻ എന്തായാലും ഭാഗ്യവാനാ. എന്താ അമ്മായി, ശരിയല്ലേ?
അതെ, തത്തമ്മയെ വളർത്ത് കൊരങ്ങന്റെ കൈ കൊടുത്ത പോലെയുണ്ട്.
ആ അമ്മായിയുടെ തമാശ കൊള്ളാം. അമ്മായിയുടെ മോക്ക് എന്നെ ഇഷ്ടമായി, എനിക്കാണെങ്കിൽ അവളെ ഇഷ്ടമാ. നമുക്ക് എന്തായാലും നാളെ തന്നെ കല്യാണം നടത്തിയേക്കാം. ആ അമ്മായി ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോ. എന്നാ വരട്ടെ അമ്മായി. ചക്കരെ വരട്ടെ.
മോന്ത കണ്ടേച്ചാ മതി. ഇപ്പൊ സന്തോഷമായല്ലോ നിനക്ക്. അവനെ കെട്ടുന്നതിനേക്കാളും നടുവീട്ടി തൂങ്ങി ചത്താ പോരെ. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല.
അല്ല, നിനക്കെന്താ പറ്റിയേ?
എനിക്ക് പേടിയാവുന്നു. നമ്മൾ തെറ്റ് ചെയ്തില്ലേ, എന്തെങ്കിലും സംഭവിച്ചാലോന്ന്.
ഈ എന്ത് സംഭവിക്കാനാ? ഒരു കുട്ടി രാജകുമാരൻ ജനിക്കും.
അതിനു മുൻപ് നീ എന്റെ കഴുത്തിൽ താലി കെട്ടണം. എന്റെ അച്ഛന്റെ അടുത്ത് വന്ന് പെണ്ണ് ചോദിക്ക്.
എന്റെ മൈനെ, ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാക്കുന്നതൊക്കെ പഴയ സ്റ്റൈലാടി. എന്നാ നീ ഇപ്പൊ ഗർഭിണിയാണെന്ന് നിന്റെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാ നേരെ എന്റെ അടുത്ത് വന്ന് മോനെ എന്റെ മോളെ കല്യാണം കഴിക്കുന്ന എന്റെ കാലിൽ വീഴുന്ന കരയും. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
എനിക്കെന്തോ പേടിയാവുന്നു.
എന്റെ ചക്കരെ, ഇങ്ങനെ പേടിച്ച ഒരു കാര്യവും നടക്കില്ലടി. സമയം പാഴാക്കരുത്. നമുക്ക് ഒരു കൊച്ചുണ്ടാക്കാൻ ട്രൈ ചെയ്യാം. Come on darling.
ശ്ശോ, അന്ന് ചെയ്തിട്ട് മതിയായില്ലേ?
ഒറ്റ ബോളിൽ സിക്സർ അടിക്കാൻ ഞാനെന്താടി?
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞെന്നെ പാട്ടിലാക്കുക.
ചക്കരേ, എന്തുവാടി ഇത്?
ഷോ,
അപ്പോഴേക്കും കൊച്ചായോ നിനക്ക്?
അതല്ല, ഇത്രയും ദിവസം അച്ഛന്റെ കരച്ചിലായിരുന്നു, ഇപ്പൊ കുഞ്ഞു കരയാൻ തുടങ്ങി.
എന്റെ ഈശ്വരാ.
ശരിയോ തെറ്റോ, നിന്റെ ജീവിതം നീ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ ദുഷ്ടനായാലും നല്ലവനായാലും അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാ. ഒരു പെണ്ണിനെ കൊണ്ട് ഏതൊരാണിനെയും നല്ലവനാക്കി മാറ്റാൻ പറ്റും. ആ സാമർഥ്യം നിനക്കുണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിന്റെ സന്തോഷമാണ് മോളെ എനിക്ക് പ്രധാനം. ശരി മോളെ, സമയമായി, വേഗം വാ.
അയ്യോ അമ്മച്ചി, പയ്യൻ വന്ന കാറ് ലോറിയിലിടിച്ച് പയ്യൻ സ്പോട്ടിൽ തന്നെ മരിച്ചു.
എന്തിനാ ചേച്ചി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത്?
ഇനി ഞങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥവും ഇല്ല. ആഹാരത്തിൽ വിഷം കലർത്തി അവളും ഞാനും കഴിച്ച് മരിക്കുന്നതായിരിക്കും ഭേദം.
നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നേ?
പിന്നെ എന്താ ഞാൻ പറയണ്ടേ? എന്റെ ഭർത്താവിന്റെ കൂട്ടുകാരനായിട്ട് ഇനി എത്ര കാലം വെച്ചാ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുക? ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എനിക്കിഷ്ടമല്ല.
ചേച്ചി ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നാൽ പിന്നെ എങ്ങനെയാണ് ചേച്ചി?
അത് ശരി, ഗായത്രി വല്ലതും കഴിച്ചോ?
അവളാകെ തകർന്നു പോയിരിക്കുക. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ഡാ മഹേഷേ, മഹേഷേ.
ആ അച്ഛാ. എന്താ അച്ഛാ?
ഗായത്രി അകത്തുണ്ട്, അവള് വല്ലതും കഴിച്ചോന്ന് പോയി നോക്ക്.
ശരി അച്ഛാ.
ஆல் இந்தியா ரேடியோ. நேரம் இப்பொழுது இரண்டு மணி முப்பது நிமிடம். இப்பொழுது நீங்கள் கேட்க போவது உங்கள் மனதை உருக வைக்கும் சோக கீதங்கள்.
എന്തായടാ?
ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, അവളോട് വെറുതെ ഇരിക്കുക.
ഓ അങ്ങനെയാണോ? നീ അകത്ത് പോയി പഠിക്കാൻ നോക്ക്.
റേഡിയോയിൽ പാട്ട് കേട്ടിട്ട് അതിനൂടെ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, എന്തൊക്കെയോ ചെയ്യാടാ.